ഹരേ കൃഷ്ണ. എല്ലാവർക്കും Parthasaradhiyam-ത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ പുരാണ ഗ്രന്ഥങ്ങളിൽ, പുരാണ ഹിന്ദു മതഗ്രന്ഥങ്ങളിൽ 5 പഞ്ചോപചാരങ്ങളെയും 10 ദശോപചാരങ്ങളെയും 16 ഷഡോപചാരങ്ങളെയും പറ്റി വിവരിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ 108 തരം ഉപചാരക്രമങ്ങളും ഉണ്ട്. ഇതിൽ ഇവിടെ പ്രതിപാദിക്കുന്നത് സാധാരണയായി ആചരിച്ചു പോരുന്ന ഷഡോപചാരത്തെക്കുറിച്ചാണ്. ഷഡോപചാര പൂജയിൽ 16 പടികളാണ് ഉള്ളത്. സമയവും സന്ദർഭവും അനുസരിച്ചും വ്യക്തിഹിതം അനുസരിച്ചും ഇതിൽ മാറ്റങ്ങൾ സംഭവിക്കാമെങ്കിലും ഇപ്രകാരമാണ് അത് ആചരിച്ചു പോരുന്നത്. കേൾക്കാം. ആചാരക്രമം. ആവാഹനം എന്നാൽ ക്ഷണിക്കുക എന്നാണ് അർത്ഥം. ഇനി അടുത്തതായി ആസനം, ഇരിപ്പിടം നൽകുക. പദ്യം എന്നാൽ പാദസ്നാനം. അർഘ്യം എന്നാൽ കൈ കഴുകാൻ ജലം. ആചമനം ചുണ്ടു നനയ്ക്കുവാൻ തെളിഞ്ഞ ജലം. ഇനി സ്നാനം, അതായത് കുളിക്കാൻ. അടുത്തത് വസ്ത്രം, ശരീരം പൊതിയുക. യജ്ഞോപവീതം, പൂണൂൽ ധരിപ്പിക്കുക. ഗന്ധം, അതായത് ചന്ദനലേപനം നടത്തുക. അടുത്തതായി പുഷ്പം, പൂവിടൽ. അടുത്തതായിട്ട് ധൂപം, ചന്ദനത്തിരി കാണിക്കൽ. പിന്നെ ദീപം, വിളക്ക് തെളിയിക്കൽ. പിന്നെ നൈവേദ്യം, ഭക്ഷണം. താമ്പൂലം, വെറ്റിലയും പാക്കും. ഇനി നീരാഞ്ജനം, കർപ്പൂരം. ആത്മപ്രദക്ഷിണ നമസ്കാരം എന്നാൽ സാഷ്ടാംഗ പ്രണാമം എന്നാണ് അർത്ഥം. ഇനി ഇതിൽ ആവാഹനം എന്നാൽ മൂലാധാരത്തിൽ സ്ഥിതി ചെയ്യുന്ന ജീവചൈതന്യത്തിൽ ഒരംശം സങ്കല്പശക്തിയാൽ പ്രണവജപത്തോടുകൂടി സുഷുമ്ന നാഡി വഴി വിഗ്രഹത്തിൽ സമർപ്പിക്കുന്നു. മുന്നിൽ ഇരിക്കുന്ന ഒരു വിഗ്രഹത്തിലോ പടത്തിലോ ഈശ്വര ചൈതന്യം ഉണ്ടെന്ന് സങ്കല്പിച്ച് ആ ഒരു മാധ്യമം വഴി ഈശ്വരന് പ്രാർത്ഥന അർപ്പിക്കുന്നതിനെയാണ് ആവാഹനം എന്ന് പറയുന്നത്. ആ പ്രാർത്ഥന ഈശ്വരൻ സ്വീകരിക്കുന്നുവെന്നും അതുവഴി അനുഗ്രഹങ്ങൾ ചൊരിയുന്നുവെന്നും നാം വിശ്വസിക്കുന്നു. അടുത്തതായിട്ട് ആസനം, അതായത് സിംഹാസനം, ഇരിപ്പിടം കൊടുക്കൽ. സർവ്വജീവചരാചരങ്ങൾക്കും അധിപനായ ഈശ്വരന് അവനവൻ്റെ നിലയിൽ ഇരിക്കുവാൻ പീഠം ഒരുക്കി അതിൽ ഈശ്വരൻ വന്ന് ഉപവിഷ്ടനാകുവാൻ അഭ്യർത്ഥിക്കുന്നതിനെയാണ് ആസനം നൽകൽ എന്ന് പറയുന്നത്. അടുത്തത് പദ്യം എന്ന് പറഞ്ഞുവല്ലോ. വാഹന സൗകര്യം ഒന്നും ഇല്ലാതെ ഇരുന്ന ഒരു മനുഷ്യൻ കാൽനടയായി യാത്ര ചെയ്തിരുന്ന കാലത്ത് ഉത്ഭവിച്ചൊരു ആചാരപ്രകാരം ഈശ്വര ചൈതന്യത്തിന് മനുഷ്യരൂപം സങ്കല്പിച്ച് മുന്നിലെത്തിയ വിശിഷ്ടമായ ആ വ്യക്തിയെ ബഹുമാന സൂചകമായി കാൽ കഴുകി സ്വീകരിക്കുന്നു.
ഇനി അർഘ്യം. ആരാധിക്കുന്നവർ നൽകുന്നവ സ്വീകരിക്കുന്നതിന് ഒരുക്കമായി കൈ കഴുകാൻ ജലം നൽകുന്നു. അതിനെയാണ് അർഘ്യം എന്ന് പറയുന്നത്. അടുത്തത് ആചമനം എന്ന് പറഞ്ഞുവല്ലോ. അത് ബാഹ്യമായി ശുദ്ധിയാവാൻ കുളിക്കുന്നത് പോലെ 3 പ്രാവശ്യം മന്ത്രജപത്തോടൊപ്പം ജലം കൊണ്ട് ചുണ്ടു നനച്ച് ഉള്ളം ശുദ്ധി വരുത്തുന്നത് പോലെ ആഗതനായ ഈശ്വരന് ജലം അർപ്പിക്കുന്നതിനെയാണ് ആചമനം എന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ട് സ്നാനം. വിഗ്രഹത്തിനെ ഗംഗാജലം, പാൽ, തേൻ, പനിനീർ എന്നിവ കൊണ്ട് കുളിപ്പിക്കുന്നതിനെയാണ് സ്നാനം എന്ന് പറയുന്നത്. അടുത്തതായിട്ട് വസ്ത്രം. ആ ഈശ്വര വിഗ്രഹത്തെ വസ്ത്രം കൊണ്ട് അണിയിച്ചൊരുക്കുന്നു. അടുത്തത് യജ്ഞോപവീതം. അതായത് വിഗ്രഹത്തിനെ പൂണൂൽ ധരിപ്പിക്കുന്നതിനെയാണ് യജ്ഞോപവീതം എന്ന് പറയുന്നത്. അടുത്തതായിട്ട് ഗന്ധകം. അണിയിച്ചൊരുക്കൽ, കുളിർമ നൽകുവാൻ ചന്ദനം പൂശി തിലകമെല്ലാം അണിയിച്ച് ആഭരണങ്ങൾ അണിയിച്ച് കൊടുക്കുന്നതിനെയാണ് ഗന്ധകം എന്ന് പറയുന്നത്. അടുത്തതായിട്ട് പുഷ്പാർച്ചനയാണ്. സ്നേഹഭക്തി ബഹുമാന ആദരവോടുകൂടി ഈശ്വരനാമങ്ങൾ ഉരുവിട്ടുകൊണ്ട് ആ പുഷ്പം എടുത്ത് ആദ്യം നെഞ്ചോട് ചേർത്ത് ഈശ്വരനെ മനസ്സിൽ ധ്യാനിച്ച് ഈശ്വരന്റെ ആ പാദത്തിൽ അവ അർപ്പിച്ച് ഇവ സ്വീകരിച്ച് സർവദോഷങ്ങളും അകറ്റുവാൻ ഈശ്വരനോട് അഭ്യർത്ഥിക്കുന്നതിനെയാണ് പുഷ്പാർച്ചന എന്ന് പറയുന്നത്. അടുത്തതായിട്ട് ധൂപം. സുഗന്ധദ്രവ്യങ്ങൾ അർപ്പിക്കുന്നത്, അതാണ് ധൂപം. പിന്നീട് ദീപം. ഈശ്വരരൂപം വ്യക്തമായി ദർശിക്കുവാനും ആ ദിവ്യരൂപത്തിന്റെ സകല ഭംഗി ആസ്വദിക്കുവാനും മാത്രമല്ല, അജ്ഞത നീക്കി വെളിച്ചം പകരുക, മംഗളം സൂചിപ്പിക്കുക, ശുഭകര ലക്ഷണം എന്നുമെല്ലാം അർത്ഥമാണ് ഈ ദീപം കൊണ്ട് വ്യക്തമാക്കുന്നത്. പിന്നെ നൈവേദ്യം. പഞ്ചേന്ദ്രിയങ്ങളിൽ രുചിയെ സ്വാധീനിക്കുന്ന രീതി. എങ്ങനെയാണോ യശോദാമ്മ കണ്ണനെ ഊട്ടുന്നത്, അതുപോലെ എങ്ങനെയാണോ ശബരി രാമന് ആ കായ്കനികൾ സ്നേഹത്തോടുകൂടി നൽകുന്നത്, അതുപോലെ ഇനി നമ്മൾ വീട്ടിലേക്ക് വരുന്ന അതിഥിക്ക് എങ്ങനെയാണ് ആതിഥേയർ അന്നം നൽകുന്നത്, അതുപോലെ അന്നദാനം സർവദാനാൽ പ്രധാനം എന്നാണല്ലോ ശാസ്ത്രം. അപ്പോൾ അടുത്തതായിട്ട് താമ്പൂലമാണ്. ഭക്ഷണം കഴിഞ്ഞാൽ അടുത്തത് ഈശ്വരന് മുറുക്കാൻ കൊടുക്കുന്നു, അതിന് താമ്പൂലം എന്ന് പറയുന്നു. അടുത്തതായിട്ട് നീരാഞ്ജനമാണ്. ധൂപദീപാദികൾ കൊണ്ടുള്ള ഒഴിയലാണ് നീരാഞ്ജനം. പൂജാകർമ്മങ്ങളിൽ അല്ലെങ്കിൽ പൂജാകർമ്മങ്ങളാൽ ആചരിക്കുന്നവ കഴിഞ്ഞാൽ ഭഗവാന്റെ അലങ്കരിച്ച ബിംബത്തിന് ദൃഷ്ടിദോഷം സംഭവിക്കാതെ ഇരിക്കുവാൻ വേണ്ടിയാണ് ഈ ദീപാദികൾ കൊണ്ടുള്ള ഒഴിയൽ. ഇനി ആത്മപ്രദക്ഷിണം. സാഷ്ടാംഗ പ്രണാമം ദൈവത്തിനോട്, ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു കർമ്മദോഷങ്ങൾ പൊറുക്കുവാൻ. അതിനും കൂടി വേണ്ടിയാണ് ഈ സാഷ്ടാംഗ പ്രണാമം ചെയ്യുന്നത്.
നമ്മിൽ അനുഗ്രഹം ചൊരിയുവാൻ ഇവിടെ സ്വന്തമായ ഈശ്വരാംശം തിരിച്ചറിഞ്ഞ് ഈശ്വരനിൽ ലയിക്കുന്നു. അഹം ബ്രഹ്മാസ്മി എന്ന തത്വം തിരിച്ചറിഞ്ഞ് അത് തുടർന്നു പോകാനും ഈശ്വര ചൈതന്യത്താൽ കർമ്മങ്ങളെല്ലാം മംഗളമായി ഭവിക്കുവാൻ വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. ഇനി പൂജയുടെ പൊരുൾ എന്താണ്? ഇപ്പോൾ വിവരിച്ച പ്രകാരം ആരാധനാ കർമ്മങ്ങൾ ചെയ്യുക വഴി എന്നും എപ്പോഴും തന്നിൽ ഈശ്വരൻ ഉണ്ടെന്ന് സങ്കല്പിച്ച് ആ പരമാത്മാവുമായി ലയിച്ച് താൻ സ്വയം ഈശ്വരാംശം ആണെന്നുള്ള ആ തിരിച്ചറിവുകൾ നേടി സകല ദുഷ്ചിന്തകളും ഉപേക്ഷിച്ച് ജീവിത സാക്ഷാത്കാരം നേടാൻ അതേ ഈശ്വരാംശമുള്ള സഹജീവികളോട് അവരിലെ ഈശ്വരാംശത്തെ തിരിച്ചറിഞ്ഞ് സന്തോഷപൂർവം സഹവർത്തിക്കുവാനും നമ്മൾക്ക് സാധിക്കണം. പൂജാകർമ്മങ്ങളിലെ അലങ്കാര ചാർത്ത്, മന്ത്രമണിനാദം, ധൂപം, നൈവേദ്യം, കളഭം എന്നിവയിലൂടെ രൂപം, ശബ്ദം, ഗന്ധം, രസം, സ്പർശം എന്നീ മാധ്യമങ്ങൾ വഴി പഞ്ചേന്ദ്രിയങ്ങളായ കണ്ണ്, കാത്, മൂക്ക്, നാക്ക്, ത്വക്ക് എന്നിവയെ ഈശ്വരനിലേക്ക് ലയിപ്പിക്കുവാനുള്ള മാർഗങ്ങളായി സ്വീകരിച്ച് തന്നിലെ ഈശ്വരാംശം കണ്ടെത്തുന്ന ഒരു മാർഗം കൂടിയാണ് പഞ്ചോപചാരങ്ങൾ. പഞ്ചമഹാഭൂതങ്ങളായ ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി എന്നിവ ഹൃദയവിശാലതയും ശീഘ്രമായ മനസ്സും ആത്മീയ തേജസ്സും അമൃതും ക്ഷമാശീലവും സൂചിപ്പിക്കുന്നു. ബാഹ്യപൂജാകർമ്മ പട്ടിക ഒരു മാർഗമാണെങ്കിലും അതിൽ നിന്നും അല്പസ്വല്പം വ്യതിചലിക്കില്ലെന്ന് ശഠിക്കാതെ മനസ്സറിഞ്ഞ് ചെയ്യുന്ന ഭാവപൂജ തന്നെയാണ് ശ്രേഷ്ഠം. എന്നാലേ ഒരു ഭക്തന് ആ ഭക്തൻ്റെ ഇഷ്ടദൈവവുമായി ഭക്തി പുരസരം ലയിക്കുവാനും കാലക്രമേണ ഭക്തി വളരുവാനും സ്വയം തിരിച്ചറിയുവാനും സാധിക്കൂ. ഇനി അടുത്തതായിട്ട് ഒരുക്കങ്ങളാണ്. പൂജാകർമ്മങ്ങൾ തുടങ്ങുന്നതിന് മുന്നോടിയായി പൂജാദ്രവ്യങ്ങൾ തയ്യാറാക്കി സമീപത്ത്, ഈശ്വരൻ്റെ സമീപത്തായി വയ്ക്കുന്നതിനെയാണ് ഒരുക്കം എന്ന് പറയുന്നത്. ഇനി ശരീരശുദ്ധി. ശുദ്ധത ശരീരത്തിന് ലഭിച്ചാൽ മാത്രമേ മനസ്സിനും ശുദ്ധമാകുവാൻ സാധിക്കൂ. ആദ്യമായി സ്നാനമെല്ലാം ചെയ്ത് ശുദ്ധമായ വസ്ത്രധാരണവും അതിനൊപ്പം വിഭൂതിയും ചന്ദനവും കുങ്കുമവും പൂശി ആ സങ്കല്പത്തിന് മുൻപായി പ്രാണായാമം ചെയ്ത് മനസ്സിലെ സകല ദുഷ്ചിന്തകളെയും അകറ്റി നിർത്തുക. അതിനുശേഷം സങ്കല്പം. ഏതൊരു കർമ്മവും നിസ്വാർത്ഥ താല്പര്യത്തോടുകൂടി ചെയ്തു തുടങ്ങുന്നതിന് മുൻപേ കർമ്മത്തെപ്പറ്റി ഒരു വിശ്വാസം വേണം എന്നതുപോലെ തന്നെ പൂജ ചെയ്യുന്നതിന് മുൻപായി അതിൽ വിശ്വാസം ഉണ്ടായിരിക്കണം തീർച്ചയായും. എങ്കിൽ മാത്രമേ പൂജ ചെയ്യുന്നതിൽ സംതൃപ്തി ലഭിക്കുള്ളൂ. ഈശ്വരനെ ആരാധിക്കുവാൻ വേണ്ടി മനസ്സും ഹൃദയവും ആത്മാവും പഞ്ചേന്ദ്രിയങ്ങളും സജ്ജമാക്കി ആ പരമാത്മാവിൽ അർപ്പിക്കുവാൻ നമ്മൾ തയ്യാറാവണം.
മാത്രമല്ല, ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് അവിടെ എത്തിപ്പറ്റാനുള്ള വഴിയായ പൂജാകർമ്മങ്ങൾ നമ്മുടെ മനസ്സിൽ ഉറപ്പിച്ച്, ദൃഢമായ നിശ്ചയത്തോടുകൂടി ഉറപ്പിച്ച്, താനാണ് കർമ്മി എന്ന ഉത്തമ ബോധത്തോടുകൂടി പടിപ്പടിയായി ചെയ്യേണ്ട കർമ്മത്തിലൂടെ ഈശ്വരനിലേക്ക് എത്തി ഈശ്വരനും ഈശ്വരാംശവും ഒന്നാക്കി തീർക്കുവാൻ ശ്രമിക്കുക. പിന്നെ കലശസ്ഥാപനം എന്നാൽ ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരെ ധ്യാനിച്ച് ചതുർവേദ മന്ത്രങ്ങൾ ചൊല്ലി സർവസമുദ്രജലത്തെയും പുണ്യനദീജലത്തെയും കലശത്തിലാക്കി എന്ന് സങ്കല്പിച്ച് കലശത്തെ ഗന്ധകം, പിന്നെ കുങ്കുമം, പുഷ്പം മുതലായവ ഉപയോഗിച്ച് ശുദ്ധി വരുത്തി ആവാഹിച്ചതിനു ശേഷം പുണ്യജലം തളിച്ച് സർവ പൂജാ സാമഗ്രികളും പൂജാകർമ്മത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരെയും സ്വയവും ശുദ്ധി വരുത്തുക. അതിനുശേഷം ഈ കലശം പൂർണ്ണതയെയും വിശ്വമാതാവിനെയും സൂചിപ്പിക്കുന്നു. പൂജാകർമ്മങ്ങൾക്കായി ആ കലശത്തിലേക്ക് പ്രവേശിക്കുന്ന ദേവൻ പൂജാകർമ്മ സമയം മുഴുവൻ അവിടെ തന്നെ നിലകൊള്ളുമെന്നും പൂജ കഴിയുമ്പോൾ സ്വന്തം വാസത്തിലേക്ക് മടങ്ങുകയും ചെയ്യുന്നു എന്നാണ് വിശ്വാസം. അതേപോലെ മൂർത്തിയുടെ താൽക്കാലികമായ വാസമായി വിശ്വസിക്കുന്ന ആ കുംഭത്തിന്റെ ഭാഗങ്ങൾ ആ മൂർത്തിയുടെ ശരീരഭാഗങ്ങളായി സങ്കല്പിക്കുമ്പോൾ ഈ കുംഭം ശരീരമായും ജലം രക്തമായും നവരത്നങ്ങൾ നവസിദ്ധികളായും ദർഭകൾ രക്തധമനികളായും നൂല് ഞരമ്പുകളായും ശില ത്വക്കായും നാളികേരം മുഖമായും നാളികേരത്തിന്റെ മുകളിലെ കുറ്റിഭാഗം ശിവനായും മാവില ശിവന്റെ ജടയായും ആണെന്നാണ് സങ്കല്പിക്കുന്നത്. വിഗ്രഹാരാധന മനുഷ്യ മനസ്സിനോ അവന്റെ പഞ്ചേന്ദ്രിയങ്ങൾക്കോ പരമ്പൊരുളിനെ മനസ്സിലാക്കുവാൻ കഴിവില്ലാത്തതിനാൽ അതിനായി അവന് പല അടയാളങ്ങളെയും ആശ്രയിക്കേണ്ടി വരുന്നു. ആദിശബ്ദമായ ഓംകാരധ്വനിയിൽ നിന്നും ഉടലെടുത്തതാണത്രേ സൃഷ്ടി സ്ഥിതി സംഹാരമൂർത്തികളുടെ രൂപവും ഭാവവും. അവനവന്റെ പഞ്ചേന്ദ്രിയങ്ങൾക്കപ്പുറം ഉള്ള ഏതോ ഒരു ശക്തിയെ ആരാധിക്കുവാൻ വേണ്ടി പഞ്ചേന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് മനസ്സിലാക്കുവാൻ സാധ്യമായ എന്തോ ഒന്ന് ഈശ്വരാരാധനയ്ക്ക് സാധാരണ മനുഷ്യന് ആവശ്യമായി വന്നു. അതിനായി ആരംഭിച്ചതാണ് വിഗ്രഹാരാധന എന്നാണ് പറയുന്നത്. വാസ്തവത്തിൽ അവൻ ആരാധിക്കുന്നത് വിഗ്രഹത്തിലെ ഘടനയായ കല്ലോ മണ്ണോ തടിയോ ലോഹത്തെയോ അല്ല, മറിച്ച് അതിൽ അടങ്ങിയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന ഈശ്വര ചൈതന്യത്തെയാണ്, അല്ലേ? കുടത്തിലെ ദ്രാവകം എന്ന പോലെ വിഗ്രഹം വെറും ഒരു പാത്രം മാത്രമാണ്. ആ ദ്രാവകത്തിന്റെ രൂപം എന്നത് പാത്രത്തിന്റെ രൂപവും മനുഷ്യന് അവന്റെ ശ്രദ്ധ ഈശ്വരൻ എന്നൊരു കേന്ദ്രബിന്ദുവിൽ ചെന്നെത്തിക്കുവാൻ വിഗ്രഹാരാധന വഴി സഹായകമാകുന്നു.
വിഗ്രഹത്തെ ഭക്തൻ സർവവ്യാപിയായ ഈശ്വരശക്തിയായും അതിൻ്റെ വിശുദ്ധിയായും പൂർണ്ണതയായും സ്വതന്ത്രതയായും നിഷ്കളങ്കമായും ഭക്തിയായും സത്യമായും എല്ലാം മനസ്സിലാക്കുന്നു. പരമാത്മാവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ എല്ലാവർക്കും സാധിച്ചു എന്ന് വരില്ല. അങ്ങനെയുള്ളവർക്ക് ആരാധനയ്ക്കൊരു വിഗ്രഹം കൂടിയേ തീരൂ. അപ്പോൾ വിഗ്രഹം എന്നതൊരു മുദ്രയാണ്. ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത് കല്ലോ തടിയോ ലോഹമോ ആണെങ്കിലും അത് മനുഷ്യൻ്റെ വിശ്വാസത്തിൻ്റെ ഒരു പ്രതീകമാണ്. അവൻ അതിനെ ശാശ്വത പുണ്യമായിട്ടാണ് കരുതുന്നത്, അല്ലേ? അതിൻ്റെ ആ ഒരു ദർശനം തന്നെയാണ് അവിടെ പോകുന്നവരിൽ ഭക്തി ഉളവാക്കുകയും മാത്രമല്ല ആ ഒരു വിഗ്രഹത്തിൻ്റെ മുന്നിൽ സാഷ്ടാംഗ പ്രണാമം നടത്തുകയും എല്ലാം ചെയ്യുന്നത് ഇപ്രകാരമാണ്. അത് ചെയ്യുമ്പോൾ ആ വിഗ്രഹത്തിൻ്റെ ഘടനയെ അല്ല, മറിച്ച് അതെന്തിനെയാണോ പ്രതിനിധീകരിക്കുന്നത് അതിനെയാണ് പ്രണമിക്കുന്നത്. സാധാരണ മനുഷ്യന് പതാക എന്നത് പല നിറത്തിലുള്ള ഒരു ശീല മാത്രമായി കരുതാം. പക്ഷേ ആ ഒരു ശീല, ആ ഒരു തുണി ഒരു രാഷ്ട്രത്തെയോ രാഷ്ട്രീയ കക്ഷിയെയോ സൂചിപ്പിക്കുന്നുവെങ്കിൽ അവരതിനെ ബഹുമാനിക്കുകയും ഹൃദയത്തോടൊപ്പം ചേർത്ത് വെക്കുകയും ചെയ്യുന്നു, അല്ലേ? ആ പതാകയെ സംരക്ഷിക്കുവാൻ ജീവൻ വരെ കൊടുക്കുവാൻ തയ്യാറാവും. അപ്പോൾ അതുപോലെ വിഗ്രഹാരാധനയിൽ ഭക്തി ആരംഭിക്കുമ്പോൾ ആ വിഗ്രഹം പ്രതിനിധാനം ചെയ്യുന്ന മൂർത്തി അവനെ അനുഗ്രഹിക്കും എന്നുള്ളതാണ് സത്യത്തിൽ ക്ഷേത്രത്തിൽ പോകുന്നവരുടെ വിശ്വാസം.